Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ ഈ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യും. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് സ്തുതി സ്തോത്രങ്ങളോടുകൂടി കർത്താവിൻ്റെ വാതിലുകളിലേക്ക് നമുക്ക് അടുത്തിയെല്ലാം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അവൻ്റെ വാതിലുകളിൽ സ്തുതിയോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തോത്രത്തോടും കൂടെ അടുത്തു വരുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ എപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ അടുത്തു വരുമ്പോൾ സ്തുതി സ്തോത്രങ്ങളോടുകൂടെ കർത്താവിൻ്റെ സന്നിധാനെ അടുത്തു വരണം. സ്തോത്രമെന്ന യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ അടിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അപ്പോൾ ഇവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പൊ കർത്താവിനോട് പറ്റിയിരിക്കുവാനാണ് ഈ ദൈവവചന ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അരയിൽ ഒരു അരക്കച്ച പറ്റിയിരിക്കുന്നത് പോലെ കർത്താവിനോട് പറ്റിയിരുന്നാൽ കർത്താവ് നമ്മളെ ഉപയോഗിക്കുവാനിടയായിത്തീരും. നീ ഒരു സാധാരണക്കാരനാണെങ്കിലും അസാധാരണമായ പ്രവൃത്തി നിന്നിൽ കൂടി ചെയ്തെടുക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നമുക്കറിയാം, അപ്പോസ്തലന്മാർ പഠിപ്പില്ലാത്തവരും സാധാരണക്കാരുമാണ്, മുക്കുവന്മാരുമായ സാധാരണക്കാരാണ്. എന്നാൽ അവരെ അസാധാരണക്കാരനാക്കി തീർത്തത് കർത്താവിനോട് കൂടെ, കർത്താവിനെ പിരിയാതെ കർത്താവിനോട് പറ്റി നിന്നതുകൊണ്ടാണ് അവരെ അസാധാരണക്കാരാക്കിയത്. സാധാരണ മനുഷ്യനെ, പഠിപ്പില്ലാത്തവരെ അസാധാരണക്കാരനാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി എത്രയോ വലിയതാണ്. നമ്മുടെ കഴിവോ മിടുക്കോ നമ്മുടെ പാരമ്പര്യമോ കുലമഹിമയോ ഒന്നും ഒന്നിനും പര്യാപ്തമല്ല.
ദൈവകൃപ നമ്മളിലുണ്ടെങ്കിൽ കർത്താവിനെ പിരിയാതെ നമ്മൾ കർത്താവിനോട് കൂടെ നിരന്തരം നമ്മളായിരിക്കുന്നുവെങ്കിൽ നിന്നെക്കൊണ്ട് അസാധാരണമായ അത്ഭുതങ്ങളെ, വീര്യപ്രവൃത്തികളെ ചെയ്യിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എന്നിൽ വസിക്കുവീൻ. അപ്പം കർത്താവിൽ വസിച്ചിട്ടല്ലാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കർത്താവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നിൽ വസിക്കുവീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടില്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ. അപ്പോൾ ഒരു മുന്തിരിവള്ളിയെ ഇവിടെ കൊമ്പുകളോട് താരതമ്യപ്പെടുത്തി നമ്മളെ ആക്കി വച്ചിരിക്കുക. ഇതിന് വെള്ളവും വളവും ഒക്കെ വലിച്ചെടുത്തു കൊടുക്കുന്നത് വേരാ. വേരാണ് ഇതിനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ മുന്തിരിവള്ളിയിൽ വസിക്കുക, കർത്താവിൽ നമ്മൾ വസിക്കുക. കർത്താവ് മുന്തിരിവള്ളിയാണ്. ആ കർത്താവിൽ നമ്മൾ വസിക്കുവാനാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവിൽ വസിച്ചിട്ടല്ലാതെ നമുക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്ന് ദൈവവചനം നമ്മളെ അസന്നിഗ്ധമായി പഠിപ്പിക്കുകയാണ്. നമ്മുടെ കഴിവ് നമുക്കറിയാം, നമ്മുടെ പ്രാപ്തി നമുക്കറിയാം. എന്നാൽ പ്രാപ്തിയില്ലാത്തവനെ പ്രാപ്തനാക്കുന്ന ഒരു ദൈവമായി എൻ്റെ ദൈവം. മോശയെ വിളിച്ചു ദൈവം. മോശയോട് തമ്പുരാൻ പറഞ്ഞു, എൻ്റെ ജനത്തെ വിടുവിക്കുവാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പം നമ്മളുടെ വിളിയും തെരഞ്ഞെടുപ്പും നമ്മൾ അധികം ഉറപ്പാക്കിക്കണം. മോശ പറഞ്ഞു, ഞാൻ വാക്ചാതുര്യം ഇല്ലാത്തവനാ, ഞാൻ തടിച്ച നാവുള്ളവനാ, ഞാൻ വിക്കനാ, എനിക്ക് നിന്നെ മതി, വിക്കുള്ള നാവ് നാവുള്ളവനെ എനിക്ക് മതി. നമ്മുടെ കഴിവുകളോ നമ്മുടെ മിടുക്കുകളോ ഒന്നും കർത്താവിന് വേണ്ട. മോശ പറഞ്ഞു, തമ്പുരാനെ വേറെ ആരെയെങ്കിലും തിരഞ്ഞെടുക്കുക, എന്നെ കൊള്ളത്തില്ല. നമ്മുടെ യോഗ്യതകളൊന്നും ഒന്നുമല്ല, നമ്മുടെ അയോഗ്യത കണ്ടാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തത്. നമ്മളവനെ തിരഞ്ഞെടുത്തതല്ല, അവൻ നമ്മളെ തിരഞ്ഞെടുത്തതാ. അതുകൊണ്ട് പ്രിയ സ്നേഹിത, ഇത്രയും കാലം നീ നിനക്കു വേണ്ടി ഓടി, എന്തെങ്കിലും നമ്മൾ നേടിയോ? എന്നാൽ ഇനിയുള്ള കാലം കർത്താവിന് വേണ്ടി ഓടുവാൻ, കർത്താവിൽ വസിക്കുവാൻ, ആ മുന്തിരിവള്ളിയാകുന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് നല്ല കൊമ്പുകളായി വസിക്കുവാൻ, കർത്താവിൽ വസിക്കാതെ നമുക്ക് ഫലം കായ്ക്കുവാൻ കഴിയത്തില്ല.
അതുകൊണ്ട് നമുക്ക് കർത്താവിൽ വസിക്കാം. കർത്താവിൽ വസിച്ചാൽ നീ ഫലം കായ്ക്കും. എന്നിൽ വസിക്കണം. വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ. അപ്പൊ കർത്താവിൽ വസിക്കാതെ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയത്തില്ല. നമ്മളുടെ കഴിവുകളൊക്കെ അപര്യാപ്തമാണെങ്കിലും കർത്താവിൽ വസിക്കുമ്പോൾ കഴിവില്ലാത്തവനെയും കഴിവുറ്റവനാക്കി തീർക്കുന്ന ഒരു ദൈവം. കർത്താവ് പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കർത്താവ് നമ്മളിൽ വസിച്ചാൽ നമ്മൾ പറയുന്നത് കർത്താവ് പറയുന്നത് പോലെയാ. കർത്താവ് നമ്മളിൽ കൂടി അത്ഭുതങ്ങളെ ചെയ്യിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആദിമ നൂറ്റാണ്ടിൽ മാത്രമല്ല, ഇന്നും കർത്താവിന് അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. കർത്താവിൽ വസിക്കുന്നവർക്ക്, കർത്താവിനോട് കൂടെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ കൃപകളെയും വരങ്ങളെയും അവിടുന്ന് പകർന്നു തരുന്ന ദൈവമാണ്. അതുകൊണ്ട് കർത്താവിൽ നമുക്ക് വസിക്കാം. കർത്താവിൽ വസിച്ചാൽ നമ്മൾ ഫലം കായ്ക്കും. അതുകൊണ്ട് എന്നെ പിരിഞ്ഞ്, കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. നമുക്ക് കർത്താവിൽ, കർത്താവിനോട് കൂടെയായിരിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അപ്പോൾ പറ്റിയിരിക്കുവാൻ ദൈവകരങ്ങളിൽ നമ്മെ ഒന്ന് ഏൽപ്പിക്കാം, നമ്മെ ഒന്ന് സമർപ്പിക്കാം. കർത്താവിനെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കർത്താവിനെ കൂടാതെ നമുക്കൊരു പ്രവൃത്തിയും ചെയ്യുവാൻ കഴിയത്തില്ല. ആ നല്ല കർത്താവിനോട് ചേർന്ന് നമുക്ക് ആയിരിക്കാം. എന്നിൽ വസിക്കാത്ത കൊമ്പുകളെയൊക്കെയും ചെത്തിക്കളയുന്ന ഒരു ദൈവം. കർത്താവിൽ വസിക്കാത്ത കൊമ്പുകളെ പുറത്തു കളയുന്ന, ചെത്തി പുറത്തു കളയുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ പോകരുത്. അതിൻ്റെ ആറാമത്തെ വാക്യം പറയണ, എന്നിൽ വസിക്കാത്തതിനെ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു, ആ വക ചേർത്ത് തീയിലിട്ട് അത് വെന്തു പോകും.
നമ്മളൊരു കൊമ്പ് പോലെ, കർത്താവിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ മുറിച്ചു കളഞ്ഞ് അവൻ ഉണങ്ങിപ്പോകുന്ന ഈ അനുഭവം, നമ്മൾ ഉണങ്ങിപ്പോകരുത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നനവുള്ള തോട്ടം പോലെ, വേലി കെട്ടി സൂക്ഷിക്കപ്പെട്ട ഒരു തോട്ടം പോലെ, ഫലപ്രദമായ മുന്തിരിപ്പള്ളി പോലെ, വിശിഷ്ടമായ മുന്തിരിവള്ളി പോലെ ഫലം പുറപ്പെടുവിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ഫലം പുറപ്പെടുവിക്കണം. അപ്പോൾ വിശിഷ്ടമായ മുന്തിരിവള്ളിയാണ് നമ്മൾ. നമ്മൾ കായ്ക്കുമ്പോൾ കാട്ടുമുന്തിരിയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഫലം കായ്ക്കുന്നുവെങ്കിൽ ഫലം കായ്ക്കുന്നതിനെ അധിക ഫലം കായ്ക്കേണ്ടുന്നതിന് ചെത്തി വെടിപ്പാക്കുന്ന ഒരു ദൈവം. അപ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ വളരെ ഫലം കായ്ക്കണമെന്നാണ്. നമ്മൾ വളരെ ഫലം കായ്ക്കണം. നമ്മൾ ഫലപ്രദമാണെങ്കിൽ, ഫലം കായ്ക്കുന്നുവെങ്കിൽ നീ അധിക ഫലം കായ്ക്കേണ്ടുന്നതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മെ ചെത്തും. ആ ചെത്തുന്നത് നിന്റെ ദോഷത്തിനായിട്ടല്ല, നിന്റെ നന്മയ്ക്കായിട്ടാണെന്നുള്ളത് നമ്മൾ ഓർത്തോണം. ഇടയ്ക്കിടയ്ക്ക് ശോധനകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർത്തോണം, കർത്താവ് എന്നെ ചെത്തുന്നതാ. എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കറക്റ്റ് ചെയ്യുവാനുണ്ടെങ്കിൽ നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യുവാൻ ഒക്കെ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ വസിക്കാം. അതിൻ്റെ പതിനാലാം അധ്യായത്തിൽ യോഹന്നാൻ പതിനാലില് അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, പത്ത് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നത് പോലെ നമുക്ക് കർത്താവിൽ ആകാം. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവ് എന്നിൽ വസിച്ചതുകൊണ്ട് തൻ്റെ പ്രവൃത്തിയെ ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നിൽ വിശ്വസിക്കുവിൻ. നിങ്ങൾ എന്നിലും നമ്മൾ കർത്താവിൽ വസിക്കുവാൻ, നിങ്ങൾ എന്നിലും ഇപ്പൊ കർത്താവിൽ വസിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ എന്നിലും. ഇപ്പൊ കർത്താവിൽ വസിക്കാതിരുന്നാൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയത്തില്ല. നമ്മൾ കർത്താവിൽ വസിച്ചാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തേണ്ടതിന് ഞാൻ ചെയ്തു തരും. അപ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കുത്തരം നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്നേഹിക്കാം. ആഴമായി കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ അനുസരിക്കണം. കർത്താവിനെ നമുക്ക് ആഴമായി സ്നേഹിക്കാം. കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ്റെ കൽപ്പനകളെ നമുക്ക് അനുസരിക്കാം. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ വസിക്കാം. കർത്താവിലോ കർത്താവിനോട് നമുക്ക് ചോദിക്കാം, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തേണ്ടതിന് ഞാൻ ചെയ്തു തരും. നമ്മൾ കർത്താവിൽ വസിച്ചാൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും. വചനം ഉള്ളിലില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. വചനമാണ് നമ്മെ ജീവിപ്പിക്കുന്നത്, വചനമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. വചനമയച്ച് കർത്താവ് സൗഖ്യമാക്കുന്ന കർത്താവാണ്. കർത്താവിൻ്റെ വചനം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ക്രിയ ചെയ്ത് മടങ്ങി വരുന്നതാണ് ദൈവത്തിൻ്റെ വചനം. കർത്താവിൻ്റെ വചനം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നതാണ്. കർത്താവിൻ്റെ വചനം നമുക്ക് ബലം പകരുന്നതാണ്. കർത്താവിൻ്റെ വചനം ജീവനും ചൈതന്യവും തരുന്നതാണ്. അത് ഏത് ഇരുവായ്ത്തലയുള്ള വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും അത് മെഴുകുപോലെ ഉരുക്കുന്നതാണ്. കർത്താവിൻ്റെ വചനം കേട്ട് അനേക പാപികൾ മാനസാന്തരപ്പെട്ട അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ, കർത്താവിൻ്റെ വചനം നമ്മളിൽ വസിക്കണം. നമുക്ക് കർത്താവിൽ വസിക്കാം. കർത്താവിനെ കൂടാതെ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പോൾ കർത്താവുമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ കർത്താവുമായി ഒരുമിച്ച് വസിക്കുവാൻ, ഒരു മുന്തിരിവള്ളി മുന്തിരിവള്ളിയിൽ ഒരു കൊമ്പ് വസിക്കുന്നത് പോലെ വസിക്കുക മാത്രമല്ല, വളരെ ഫലം കായ്ക്കുന്ന അനുഭവങ്ങൾ, കായ്ക്കാത്തതിനെയൊക്കെ മുറിച്ച് അതുണങ്ങിപ്പോയിട്ട് തീയിലിട്ട് കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാവരുത്. നമ്മുടെ ജീവിതത്തിൽ അധിക ഫലം കായ്ക്കുവാൻ, പ്രയോജനപ്പെടുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. ഈ ദൈവം എന്നും എന്നും നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ നടത്തുന്ന ദൈവമാണ്. ജീവപര്യന്തം നമ്മെ നടത്തുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. God bless you.